ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, സാധാരണ എല്ലാവരും എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നിനക്ക് ഉപവസിക്കാൻ എത്ര അത്യാവശ്യം എന്താണ്, ഉപവസിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലും ഞാൻ എംപറർ ഇമ്മാനുവേൽ എന്ന് പറഞ്ഞൊരു സഭയിൽ പോയി. ആ സഭയിൽ പോയതാണ് എൻ്റെ ജീവിതത്തിൽ ഉപവസിക്കാനുള്ള കാരണം. സാധാരണ നമ്മളൊരാൾ മരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ ദുഃഖം രേഖപ്പെടുത്താറുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിച്ചത് ഒരു മനുഷ്യൻ്റെ മരണവാർത്ത കേട്ടിട്ടാണ്. ആ വാർത്ത സത്യമാണ് എന്ന് ഉറപ്പിക്കാൻ തന്നെ ഞാൻ അത്രയും സമയമെടുത്തു. ഉറപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഉപവാസ പ്രാർത്ഥനയെക്കുറിച്ച് ആലോചിച്ചത്. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമ്മളെ എംപറർ ഇമ്മാനുവേൽ സഭയെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ എംപറർ ഇമ്മാനുവേൽ സഭക്കാർ എൻ്റെ അടുത്ത് വന്ന് പിതാവായ ദൈവത്തിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. എനിക്ക് മറുപടി പറയാൻ പറ്റിയില്ല. എന്നെ മാമോദിസ മുക്കിയ ലോറൻസ് പിതാവ്, എൻ്റെ ആത്മീയ പിതാക്കന്മാർ, ശുശ്രൂഷകർ, സന്യസ്തർ, എനിക്കറിയാവുന്ന ബൈബിൾ വചന മേഖലയിലുള്ള അത്യാവശ്യം ആളുകളോടൊക്കെ ഞാൻ ഈ ചോദ്യത്തിന് മറുപടി ആഗ്രഹിച്ചിട്ടും അവർക്കാർക്കും പറയാൻ പറ്റാത്ത ഒരു ഉത്തരമായിരുന്നു അത്. അതായത് പിതാവായ ദൈവത്തിനൊരു പേരുണ്ടെന്ന് അവർ പറയുകയാണ്. എനിക്കറിയാവുന്ന ബൈബിളിലെ പേരുകളെല്ലാം ഞാൻ പറഞ്ഞു. ഞാൻ ഞാൻ തന്നെ, കർത്താവെന്നാണ് എൻ്റെ നാമം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബൈബിളിൽ ഒരുപാട് പേരുകൾ ഈ ദൈവം പറയുന്നുണ്ട്. പക്ഷെ ആ പേരൊന്നും ഈ എംപറർമാരായിട്ട് സമ്മതിക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് അതൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ ഹിന്ദു മതത്തിൽ നിന്ന്, നിരീശ്വരവാദ പ്രസ്ഥാനത്തിൽ നിന്ന് എന്നെ സുലൈമാൻ എന്ന് പറഞ്ഞൊരു സഹോദരൻ, അദ്ദേഹം ഒന്ന് മാരിയോ ജോസഫ് എന്നാണ് അറിയപ്പെടുന്നത്, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലൂടെയാണ് ഒരു മുസ്ലിമാണ് എന്നെ യേശുക്രിസ്തു ദൈവമാണെന്ന് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിലും നല്ല കൃത്യതയും വ്യക്തതയും ഉണ്ടായെങ്കിൽ മാത്രമേ ദൈവത്തിൽ ഏത് കാര്യത്തിലും വിശ്വസിക്കൂ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് എംപറർ ഇമ്മാനുവേൽകാരൻ വന്നപ്പോൾ അവൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ ബുദ്ധിമുട്ടിയപ്പോൾ ആ ഉത്തരം കിട്ടാനുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിൽ കിടന്നു. ഇവരൊക്കെ വീണ്ടും നമ്മളെ ഫോളോഅപ്പ് ചെയ്യുകയും, നമുക്കറിയാം പെന്തക്കോസ്തുകാർ, പ്രൊട്ടസ്റ്റന്റുകാർ, അതുപോലെ തന്നെ ഇവരും എന്നെ വിടാതെ പിന്തുടർന്ന് ലാസ്റ്റ് ഞാൻ ബഹുമാനപ്പെട്ട എൻ്റെ ആത്മീയ പിതാവ് ഞെർളക്കാട്ട് പിതാവ്, അദ്ദേഹത്തോട് ഈ കാര്യം അവതരിപ്പിക്കുകയും പാമ്പ്ലാനി പിതാവിനെ പോയി കാണാൻ പറഞ്ഞു. പിതാവിനെ പോയി കണ്ടു. പക്ഷേ പിതാവിൻ്റെ അടുത്തു നിന്നൊന്നും ഈ ചോദ്യത്തിനുള്ള കറക്റ്റുള്ള മറുപടി ലഭിച്ചിരുന്നില്ല. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഏകദേശം ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, കണ്ണൂർ ജില്ലയിൽ നിന്ന് തന്നെ ഏകദേശം 40,000-ലധികം ആളുകൾ എംപറർ ഇമ്മാനുവേലിലേക്ക് പോയിട്ടുണ്ടെന്നാണ് അന്ന് എനിക്ക് കിട്ടിയ അറിവ്. അപ്പോൾ ഞാനും തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയോടുകൂടി ഞാൻ എംപറർ ഇമ്മാനുവേലിൽ പോവുകയും ഞാനവിടെ ചെന്ന് അവരുടെ ആദ്യത്തെ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ അവർ പിതാവായ ദൈവത്തിൻ്റെ പേര് പുത്രനായ യേശുക്രിസ്തു വെളിപ്പെടുത്തുന്ന ഒരു ഭാഗം, അത് യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 11ഉം 12ഉം തിരുവചനങ്ങളിലുണ്ട്. അപ്പോൾ ഈ വചനത്തിലൂടെ അവർ യേശുക്രിസ്തുവിൻ്റെ പേര്, പിതാവായ ദൈവത്തിൻ്റെ പേര് വെളിപ്പെടുത്തി. അപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്. അപ്പോൾ കേട്ടപ്പോൾ എനിക്ക് ആദ്യം വലിയ സന്തോഷം തോന്നി. അപ്പോൾ അവർ ശരിയാണെന്ന് തോന്നി. ആ ശരിയിലേക്ക് ഞാൻ നന്നായി ആഴ്ന്നിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നു. കാരണം ആദ്യത്തെ ക്ലാസ്സൊക്കെ വളരെ സൂപ്പറായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ക്ലാസ്സുകൾ മൂന്നാമത്തെ ക്ലാസ്സുകളിലേക്കൊക്കെ വന്നപ്പോൾ അവർ സഭയെ കുറ്റപ്പെടുത്താനും വൈദികരെ കുറ്റപ്പെടുത്താനും സന്യസ്തരെ കുറ്റപ്പെടുത്താനും സഭാ സംവിധാനങ്ങളെ കുറ്റപ്പെടുത്താനൊക്കെ തുടങ്ങി. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സില്ലാ മനസ്സോടെ ഞാൻ അതിൽ നിന്നും വിടാൻ നോക്കി. അപ്പോൾ ഇവരെന്നെ വീണ്ടും വിടാതെ പിന്തുടരുന്നു. അവരെന്നെ നന്നായിട്ട് ഫോളോ അപ്പ് ചെയ്തിരുന്നു. പക്ഷേ ഒരിക്കൽ രണ്ടും കൽപ്പിച്ച് ഞാൻ അതിനകത്ത് വിട്ടു. ആ വിടാനുണ്ടായൊരു കാരണം കൂടി ഇതാണ്. ആ ഇടയ്ക്ക് പിന്നെ ഒരു വർഷം മുമ്പ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിന് കൊണ്ടുപോകാമെന്ന് ഞാനായിട്ട് ഒരു ഫാമിലി, വിധവയായൊരു സ്ത്രീയാണ്. അവർ കണ്ണൂർ ഒരു ജീമാൾ എന്ന് പറയുന്നൊരു വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. അതിൻ്റെ തൊട്ട് സൈഡിൽ ഒരു ചെറിയൊരു തയ്യൽ കട അവർക്ക് ഞങ്ങൾ കൂട്ടായ്മക്കാർ ചേർന്ന് ചെയ്തു കൊടുത്തതാണ്. അപ്പോൾ ആ സഹോദരി ധ്യാനം കൂടാൻ ആഗ്രഹിച്ചു. അവരെ കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ എംപറർ മാനുകാരനായ ഒരു സഹോദരൻ അവരോട് ചെന്ന് പറഞ്ഞു, പിന്നെ എൻ്റെ കൂടെ എവിടെയും പോയേക്കരുത്, ധ്യാനത്തിനൊന്നും പോയേക്കരുത്, പോയി കഴിഞ്ഞാൽ അത് ശരിയല്ല, അവിടെയെല്ലാം പൈശാചിക തിന്മയാണ്, അതുകൊണ്ട് അവിടെ പോകരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവരെ ധ്യാനത്തിന് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാം റെഡിയായി ഇവരെ കൂട്ടാൻ ചെല്ലുന്നതിൻ്റെ തലേ ദിവസം ഇവരെന്നോട് പറയുകയാണ്, ഞങ്ങൾ ധ്യാനത്തിന് വരുന്നില്ല, അതായത് നിൻ്റെ കൂടെയുള്ള ഒരു ടീം, അതായത് നമ്മുടെ കൂടെയുള്ള ഒരാൾ തന്നെയാണ്, അവൻ പറഞ്ഞല്ലോ ആ സ്ഥലത്ത് തിന്മയാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകരുതെന്ന്, ജയരാജിൻ്റെ കൂടെ പോകരുതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ വരരുതെന്ന് പറഞ്ഞപ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ വന്നത് ആ ആത്മാവ് നഷ്ടപ്പെട്ടു പോകുക എന്നുള്ള ഒരു ചിന്തയായിരുന്നു. ആത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നത് മാത്രമല്ല, എനിക്കതിനോടുള്ള സങ്കടം, കാരണം ഒരാത്മാവ് എൻ്റെ അറിവ് കുറവുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ കഴിവുകേട് കൊണ്ടോ അല്ലെങ്കിൽ എനിക്ക് അത്രയും നല്ലൊരു ആളുകളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ ദൈവം തന്ന അവസരം നഷ്ടപ്പെട്ടു, എൻ്റെ കുഴപ്പം കൊണ്ട് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായി. അതൊരു സങ്കടമായി മാറി. വലിയൊരു സങ്കടം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നാമത്തെ സങ്കടം ഈ എംപറർമാനൂരുകാർ ശരിയാണോ അതോ സഭയാണോ ശരി, ഇതാണോ ശരി, അതാണോ ശരി, അങ്ങനെ ഒരു കൺഫ്യൂഷനായിപ്പോയി. ആ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന സമയത്താണ് എനിക്ക് അന്നേരം പ്രാർത്ഥിക്കുക. ഞാൻ ഈശോയോട് വലിയ സീരിയസ് ആയിട്ട് പ്രാർത്ഥിക്കുകയാണ്, കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ജീമാളെന്ന് പറയുന്ന ആ സ്ഥാപനത്തിന് മുമ്പിൽ ഇപ്പോഴും ഒരു വലിയ മരമുണ്ട്. ആ മരത്തിൽ പിടിച്ചുകൊണ്ട് ഞാൻ വെളുപ്പിനൊരു 9:30 10 മണിയൊക്കെ ആയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആ മരത്തിൽ പിടിച്ച് എനിക്ക് സങ്കടം, കാരണം ഇവർ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള സങ്കടം, എനിക്ക് തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള മറ്റൊരു വേദന, ഈ രണ്ട് സങ്കടം കൂടെ എൻ്റെ ഉള്ളിൽ വന്ന് ഞാൻ ആ മരത്തിൽ ചേർന്ന് നിന്ന് ഒരു കൈ ആ മരത്തിൽ പിടിച്ച് ഞാൻ കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ് കർത്താവിനോട്, ഈശോ, എനിക്ക് ഈ വിഷയത്തിൽ എനിക്കൊരു തീരുമാനം അറിയണം, ഞാൻ തെറ്റിലേക്കാണോ പോകുന്നത്, നന്മയിലേക്കാണോ പോകുന്നത്, ഞാൻ പറയുന്നത് ശരിയാണോ, അല്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തിൽ ഏതാണ് ശരി, എംപറർ മാനുവൽ ശരിയാണെങ്കിൽ അത് ശരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തി തരണം, ഇനി അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തണം, എനിക്കതിനുള്ള അറിവില്ല, കഴിവില്ല, എന്നെ ഇതിൽ സഹായിക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് ഞാനവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ഞാൻ ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോ എന്നോട് സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. ആ എംപറർ മാനുവലിൻ്റെ ഓണർ, അദ്ദേഹത്തിൻ്റെ പേര്, അതിൻ്റെ ഓണർ എന്ന് പറയാൻ കാരണം അത് നടത്തുന്ന ഒരാളുണ്ട്, ജോസഫ് പൊന്നാറ. അപ്പം ഈശോ എന്നോട് പറയാണ്, ഈ ജോസഫ് പൊന്നാറ മരിക്കും. അപ്പം ഞാൻ ചോദിച്ചു, എപ്പം മരിക്കും? കാരണം എൻ്റെ ചിന്ത ഇതാണ്, ഞാൻ അയാളെ കാണുമ്പോൾ നല്ല ആരോഗ്യവാനായിട്ടുള്ള മനുഷ്യനാണ് ഈ ജോസഫ് പൊന്നാറ, അയാളാണ് എംപറർ മാനുവൽ നടത്തുന്നത്. അപ്പോൾ ഈ ജോസഫ് പൊന്നാറ മരിക്കുമ്പോൾ എന്ന് മരിക്കാനാണ്? അയാളുടെ ആരോഗ്യസ്ഥിതി വെച്ച് അയാൾ ഉടനെ ഒന്നും മരിക്കില്ല. അപ്പം ആ മരിക്കുന്നിടം, അയാൾ മരിക്കുന്നിടം വരെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, നീ ഇപ്പോഴെന്താണ് ചെയ്യുന്നത് അതുപോലെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ പള്ളിയിൽ പോകും. എല്ലാ ദിവസവും തെക്കി ബസാറിലുള്ള ഹോളി ഫാമിലി ചർച്ചിലാണ് ഞാൻ രാവിലെ പോവുക. ഞാൻ പള്ളിയിൽ പോകും, പക്ഷേ കുർബാന സ്വീകരിക്കുകയില്ല. അങ്ങനെ കുർബാന സ്വീകരിക്കാതെ ഭയങ്കര വിഷമമാണ് എനിക്ക് ആ കുർബാന സ്വീകരിക്കാതെ. ഏകദേശം 3 മാസത്തോളം ഞാൻ ആ കുർബാന സ്വീകരിക്കാതിരുന്നു. ആ വിഷമവും സങ്കടവും എനിക്കുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനയിൽ ഈശോ എന്നോട് പറയാണ്, ഇപ്പം നീ ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറഞ്ഞു. പ്രിയമുള്ളവർ, ഒരു മാസം കഴിഞ്ഞ് ഞാൻ അറിയുകയാണ്, എൻ്റെ കൂടെ ജോൺ എഫ് ചെറിയവള്ളി അച്ഛൻ, നിങ്ങൾക്കറിയാമായിരിക്കും, അദ്ദേഹം വലിയ ഒരു പണ്ഡിതനാണ്, ഡോക്ടറേറ്റൊക്കെയുള്ള ഒത്തിരി അറിവും ജ്ഞാനമുള്ളൊരു ജോൺ എഫ് ചെറിയവള്ളി അച്ഛൻ. അച്ഛൻ്റെ ഒരു യാത്രയ്ക്ക് എന്നെ തൃശ്ശൂരേക്ക് കൂട്ടിക്കൊണ്ട് എൻ്റെ വണ്ടിയിലാണ് അച്ഛനെ കൊണ്ടുപോകേണ്ടത്. അങ്ങനെ ആ ഒരു വീട്ടിലേക്ക് പോവാണ്. ആ വീട്ടിലാണെങ്കിൽ അവിടുത്തെ വെഞ്ചിരിപ്പിലാണ് അച്ഛനെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ വീടിൻ്റെ ഉടമസ്ഥനെ എന്നെയും അച്ഛനെയും ഒന്നിച്ച് കാണുമ്പോൾ ഞങ്ങളെ സ്വീകരിക്കാൻ അവർ വീടിൻ്റെ ഫ്രണ്ട് നിൽക്കുന്നു. ഞങ്ങൾ കയറി ചെല്ലുന്നു. അച്ഛൻ കയറി ചെല്ലുമ്പോൾ അച്ഛനെ സ്വീകരിക്കുന്നു. തൊട്ടു പുറകെ അച്ഛൻ എന്നെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ആ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് എങ്ങനെയാണ്? ഇത് ജയരാജ്, ഇവൻ എംപറർ മാനുവലിൻ്റെ ആളാണ് കേട്ടോ എന്ന് പറഞ്ഞാണ് പരിചയപ്പെടുന്നത്. തമാശയ്ക്കാണ് പറഞ്ഞതെങ്കിലും അതെൻ്റെ ഉള്ളിലൊരു വിഷമമായി. പക്ഷേ ആ കേട്ട് നിന്ന ആ വീടിൻ്റെ ഉടമസ്ഥൻ അയാൾ പെട്ടെന്ന് എടുത്ത വഴിക്ക് ഇങ്ങനെ പറയുകയാണ്, അതിന് അയാൾ ചത്തുപോയല്ലോ എന്ന്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ചോദിച്ചു, ആര് ചത്ത കാര്യം, ആര് മരിച്ച കാര്യം അവർ? അപ്പോൾ ഇയാൾ വീണ്ടും എടുത്തു പറയണം, നിങ്ങൾ അറിഞ്ഞില്ലേ, നിങ്ങൾ എംപറർ മാനുവലിൻ്റെ ആളായിട്ട് നിങ്ങളിത് അറിഞ്ഞില്ലേ, അയാൾ മരിച്ചുപോയി. ഞാൻ ചോദിച്ചു, ആര്? ഈ ജോസഫ് പൊന്നാറ എന്ന് പറഞ്ഞ ആൾ മരിച്ചുപോയെന്ന് ഈ മനുഷ്യൻ, ആ വീട്ടിലെ ആ ഓണർ എന്നോട് പറയാം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു മനുഷ്യൻ മരിച്ചു എന്ന് കേട്ടപ്പോൾ സന്തോഷിച്ച് തുള്ളിച്ചാടിയ ഒരു അനുഭവമാണ് എനിക്ക് അന്നുണ്ടായത്. കാരണം എനിക്ക് അത്രയും ആളുകളുടെ മുമ്പിൽ സന്തോഷിക്കാനുള്ള സാഹചര്യമില്ല. ഞാൻ ആ വീടിൻ്റെ പുറകിൽ പോയിട്ടാണ് സത്യം പറഞ്ഞാൽ സന്തോഷിച്ചത്. കാരണം എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയ സത്യത്തിൻ്റെ വലിയൊരു വെളിപ്പെടുത്തലായിരുന്നു. കാരണം എംപറർ മാനുവൽ 100% ഫേക്കാണ് എന്ന് ദൈവം എനിക്ക് പ്രൂവ് ചെയ്തു തന്നു. അപ്പം ഞാൻ തിരിച്ച് നാട്ടിലെത്തി. എന്നെ ചിന്തിപ്പിച്ച വലിയൊരു വിഷയം ഇതായിരുന്നു. ഞാനവിടെ എംപറർ മാനുവലിൽ പോയപ്പോൾ അവിടെ കുർബാനയുണ്ട്, കുമ്പസാരമുണ്ട്, പ്രാർത്ഥനയുണ്ട്, സകല പരിപാടികളുണ്ട്. നമ്മുടെ സീറോ മലബാറിലെ അച്ഛന്മാരിരുന്ന അതേ കുപ്പായത്തിലിരുന്ന് അച്ഛന്മാർ കുർബാന ചൊല്ലി പ്രാർത്ഥിക്കുന്നു. അവർ തിരുവോസ്തി സാധാരണ അച്ഛന്മാർ കൊടുക്കുന്ന പോലെ തന്നെ കൊടുക്കുന്നു. ഇതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് അവർ അവിടെ ജപമാലയുണ്ട്, പ്രാർത്ഥനയുണ്ട്, എല്ലാ പ്രാർത്ഥനകളും നടന്നു. യേശു നാമത്തിലാണ് വിളിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഇത്രയും കാര്യങ്ങളുണ്ടായിട്ടും ഇത്രയും സംഭവങ്ങളുണ്ടാകുമ്പോഴും എന്നെ ചിന്തിപ്പിച്ച മറ്റൊരു വിഷയം ഇതാണ്. ഈ 3 മാസക്കാലം അല്ലെങ്കിൽ 3.5 മാസക്കാലം എന്നെ നയിച്ച ആ അരൂപി ഏതാണ്? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഈ Catholic സഭയിലുള്ളതുപോലെ തന്നെ അവിടെ വിശ്വാസമുണ്ട്, പ്രാർത്ഥനയുണ്ട്, യേശുവിൻ്റെ പേരാണ്, പരിശുദ്ധ അമ്മയുടെ ജപമാല, എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നു. ഇതൊക്കെ സംഭവിക്കുമ്പോഴും എൻ്റെ ഉള്ളിലുള്ള ചിന്ത ഇതാണ്, എന്നെ അതുവരെ നയിച്ച ആ അരൂപി ഏതാണ്? ആ അരൂപി ഏതാണെന്ന് കർത്താവ് എനിക്ക് പറഞ്ഞു തന്നപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിയത്. കാരണം അത് തിന്മയുടെ അരൂപിയായിരുന്നു. അപ്പോൾ തിന്മയുടെ അരൂപി ആയതുകൊണ്ട് ഈശോ എന്നെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പം ഞാനാകെ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഈ 3 മാസത്തെ എൻ്റെ വിശുദ്ധ കുർബാന നഷ്ടപ്പെട്ടു പോയി. ഈശോയോട് ഞാൻ മാപ്പി ചോദിച്ച് കുമ്പസാരിച്ച് ഞാൻ മാപ്പി ചോദിച്ച് ഞാൻ വീണ്ടും കുർബാന സ്വീകരിച്ച് പള്ളിയിൽ പോകാൻ തുടങ്ങി. അങ്ങനെ പോകുമ്പോഴും എൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്ത വന്നു. കാരണം ഒത്തിരി ആളുകൾ എംപറർ ഇമ്മാനുവേലിലേക്ക് പോകുന്നു, സഭ വിട്ടു പോകുന്നു. അപ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരാൻ മാർഗമൊന്നുമില്ല. സഭയുടെ അധികാരികൾക്ക് അതിൽ ഉത്തരവാദിത്വമില്ല. അവർക്കൊരു ചൂടും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ ഒരു ദിവസം ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോഴാണ് ഈശോ പറയുന്നത്, ഇതിനു വേണ്ടി സഭയ്ക്ക് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ. അങ്ങനെ സഭയ്ക്ക് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ ഈശോ നൽകിയ നിർദ്ദേശമനുസരിച്ചാണ് 9 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് നമ്മൾ ഉപവാസ പ്രാർത്ഥന വെച്ചത്. അന്നത്തെ ആ ഉപവാസ പ്രാർത്ഥനയിൽ എനിക്ക് തോന്നുന്നു ഏകദേശം 10-30ഓളം പേര് പങ്കെടുത്തിരുന്നു. മദർ ഹോം ധ്യാന കേന്ദ്രത്തിൽ വെച്ചാണ് ആദ്യത്തെ ഒന്നാമത്തെ ഉപവാസ പ്രാർത്ഥന നടത്തിയത്. ആ ഉപവാസ പ്രാർത്ഥനയുടെ ഫലമായി അനേകം എംപറർ ഇമ്മാനുവേലുകാർ വിശ്വാസം ഉപേക്ഷിച്ച് തിരിച്ച് സഭയിലേക്ക് വരികയും അതോടൊപ്പം തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ച മറ്റൊരു വിഷയമായിരുന്നു പ്രൊട്ടസ്റ്റന്റുകാർ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവായ യേശുക്രിസ്തു സ്ഥാപിച്ച ഒരൊറ്റ സഭയുള്ളൂ. ആ സഭ പത്രോസ് ശ്ലീഹായ്ക്ക് സിംഹാസനം കൊടുത്ത് അധികാരം കൊടുത്ത് താക്കോല് കൊടുത്ത് കൈമാറിയ Catholic സഭയാണ്. ഈ Catholic സഭയല്ലാതെ മറ്റൊരു സഭയും സത്യസഭയല്ല. അത് 100% അടിവരയിട്ട് ഗ്യാരണ്ടി പറയുകയാണ്. കാരണം ഇതൊരു അനുഭവം കൊണ്ട് പറയുകയാണ്. അപ്പോൾ ഇത്രയും നല്ല സഭയെ വിട്ടിട്ടാണ് അനേകം മക്കൾ മറ്റ് സഭകളിലേക്ക് പോവുക. ആ സഭകളിലേക്ക് പോകുന്നതിനെക്കുറിച്ച് വചനത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. വചനം എങ്ങനെയാണ് പറയുന്നത്? തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കും. അപ്പോൾ അനേകം പേർ വന്ന് എൻ്റെ നാമത്തിൽ വന്ന് അനേകരെ വഴിതെറ്റിക്കും. അപ്പോൾ ഈ യേശുക്രിസ്തുവിൻ്റെ പേര് പറഞ്ഞിട്ട് തന്നെയാണ് ഇവർ വരിക. അതുപോലെ തന്നെ സഭയ്ക്കുള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഇവിടെ സീറോ മലബാർ സഭയിൽ തന്നെ തിരിഞ്ഞും മറിഞ്ഞു നിന്ന് കുർബാന ചെല്ലുന്നത് സിനഡ് കുർബാന അല്ലാത്ത കുർബാന. പ്രിയമുള്ളവരെ, സിനഡ് കുർബാന സഭ അംഗീകരിച്ച കുർബാനയാണ്. സിനഡ് അല്ലാത്ത കുർബാന സഭയ്ക്ക് വിരുദ്ധമായ കുർബാനയാണ്. അപ്പം വിരുദ്ധമായത് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ അത് പൈശാചികത, തിന്മയുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. അതുകൊണ്ട് ആ കുർബാനയുള്ള സ്ഥലങ്ങളും അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളും ഒരിക്കലും അനുഗ്രഹിക്കപ്പെടുകയില്ലെന്ന് മാത്രമല്ല, അത് ശാപത്തിലായി പോവുകയും ചെയ്യും. ഒറ്റിക്കൊടുക്കുന്ന യൂദാസ്, ഒറ്റിക്കൊടുത്ത യൂദാസിൻ്റെ കുർബാന പോലെ ആ കുർബാന എന്താ പറയുക, ദൈവികമല്ലാത്ത കുർബാനയായി തീരും. ഇതൊരു അനുഭവമാണ്. ഈ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഉപവാസ പ്രാർത്ഥന ആരംഭിക്കാൻ തീരുമാനിച്ചതും ഉപവാസ പ്രാർത്ഥന ആരംഭിച്ചതും. അതുകൊണ്ട് ഈ ഉപവാസ പ്രാർത്ഥനയിലൂടെ നാളിതുവരെ സഭയ്ക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഒത്തിരി നന്ദി പറയുന്നു. ആ നന്ദിയും അനുഗ്രഹവും കടപ്പാടും ദൈവസ്നേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് ഈ വരുന്ന കാലങ്ങളിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ കൂടുതൽ ആൾക്കാരെ ദൈവം ശക്തിപ്പെടുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.